മിമിക്രി രംഗത്തു നിന്നും അഭിനയത്തിലേക്കെത്തി പിന്നീട് നടിയായി തിളങ്ങി നിൽക്കുകയാണ് thesnikhan. ബിഗ് സ്ക്രീനിലും മിനി സ്ക്രീനിലും സ്റ്റേജ് പ്രോഗ്രാമുകളിലുമൊക്കെ സജീവമാണ് തെസ്നി. എന്നാൽ നടി ഇനിയും വിവാഹിതയായിട്ടില്ലെന്നതാണ് ആരാധകരെ നിരാശപ്പെടുത്തുന്ന കാര്യം. കരിയറിൽ തിളങ്ങിയെങ്കിലും വിവാഹം കഴിക്കുന്നതിനോട് തെസ്നി നോ എന്ന് തന്നെ പറഞ്ഞു. ഇത്രയും പ്രായമായിട്ടും ഇനിയും നടി വിവാഹം കഴിക്കാത്തത് എന്തുകൊണ്ടാണെന്ന് ആരാധകരും ചോദിക്കുന്നു. എന്നാൽ തന്റെ വിവാഹം നടക്കാത്തതിന് പിന്നിൽ ഒരു ശാപം ഒളിഞ്ഞു കിടപ്പുണ്ടെന്ന് പറയുകയാണ് തെസ്നി ഇപ്പോൾ. കഴിഞ്ഞ ദിവസം ഫ്ലവേഴ്സ് ഒരു കോടി എന്ന പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിക്കുകയായിരുന്നു thesnikhan. നടി ബീന ആന്റണിക്കൊപ്പമാണ് തെസ്നി ഷോയിലേക്ക് എത്തിയത്. തസ്നിയുടെ വിവാഹം നടക്കാത്തതിനെ പറ്റിയുള്ള അവതാരകന്റെ ചോദ്യത്തിന് മറുപടി പറയുമ്പോഴാണ് രസകരമായൊരു കഥ കൂടി നടി പങ്കുവച്ചത്. thesnikhanന്റെ പേര് തേൻമൊഴി എന്നായിരുന്നു. അവരൊരു കൊട്ടാരം നർത്തകിയായിരുന്നു. കല്യാണം കഴിഞ്ഞ് രണ്ടു മൂന്ന് കുട്ടികളുള്ള ഒരാളെ സ്നേഹിച്ചു. അതിന്റെ ഫലമായി അദ്ദേഹത്തിന്റെ ഭാര്യ തസ്നിയെ ശപിച്ചു. ഏഴു വർഷത്തേക്ക് വിവാഹമില്ലെന്നായിരുന്നു ആ ശാപം. അങ്ങനൊരു കാര്യം ഒരാൾ തന്നോട് പറഞ്ഞിട്ടുണ്ടെന്നാണ് തെസ്നി പറയുന്നത്. എന്നോടൊരാൾ പറഞ്ഞത് ഇങ്ങനെ, ഈ thesnikhan കഴിഞ്ഞ ജന്മത്തിൽ ഇങ്ങനെയാണെന്ന് പറഞ്ഞു തുടങ്ങിയതോടെ ഞാൻ പേടിച്ചു. ഇനി ആനയോ സിംഹമോ ആയിരിക്കുമോ എന്ന് തോന്നി. കഴിഞ്ഞ ജന്മത്തിൽ ഞാനൊരു നർത്തകിയായിരുന്നുവെന്നാണ് പുള്ളി പറഞ്ഞത്. ഈ ജന്മത്തിൽ ഞാൻ ഡാൻസ് ചെയ്യാറുണ്ടല്ലോ. തെസ്നി ബ്രാഹ്മണ കുടുംബത്തിൽ ജനിച്ച ആളാണ്. ശരിക്കും ഞാൻ വെജിറ്റേറിയൻ ആണ്. മീനൊക്കെ കഴിച്ചിട്ടുണ്ടെങ്കിലും വെജിറ്റേറിയൻ ഭക്ഷണം മാത്രമേ ഇഷ്ടമുള്ളൂ. സദ്യയാണ് ഏറ്റവും ഇഷ്ടം. നോക്കുമ്പോൾ അതും ശരിയാണ്. വീട്ടിൽ മമ്മി മീനൊക്കെ വാങ്ങിയാൽ അവിടെ ഡെറ്റോളൊക്കെ ഒഴിച്ച് ഞാൻ വൃത്തിയാക്കിക്കൊണ്ടിരിക്കും. ആ മണം പോകുന്നതിന് വേണ്ടി കാപ്പി തിളപ്പിച്ച് ഒഴിക്കുകയും ഒക്കെ ചെയ്യും. അയാൾ പറഞ്ഞതൊക്കെ വെച്ച് നോക്കുമ്പോൾ കാര്യങ്ങളൊക്കെ ശരിയാണ്. അതായിരിക്കും ഈ ജന്മത്തിൽ ഞാൻ ഇതുവരെ വിവാഹം കഴിക്കാത്തതെന്ന് വിചാരിക്കുന്നു. ആ ശാപം കിടക്കുന്നുണ്ടാവും. ഏഴ് ജന്മമാണെന്ന് തോന്നുന്നു. ചിലപ്പോൾ അടുത്ത ജന്മത്തിൽ വിവാഹം കഴിച്ചേക്കുമെന്നും thesnikhan പറയുന്നു.